ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുനാഥൻ്റെ ജനന തിരുനാൾ ആഘോഷിക്കാൻ ഏറ്റവും അടുത്തൊരുങ്ങിക്കൊണ്ടിരിക്കുന്ന നമുക്ക് തിരുസഭ വചനധ്യാനത്തിനായി നൽകുന്ന രണ്ട് വായനകൾ നമ്മോട് രണ്ട് ജനനങ്ങളുടെ അറിയിപ്പ് വിവരിക്കുകയാണ്. ഒന്നാമത്തെ വായന ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാം അധ്യായം 2 മുതൽ 7 വരെയും 24 മുതൽ 25 വരെയുമുള്ള വാക്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത് ഇതാണ്. ന്യായാധിപനായ സാംസന്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ്. സോറായിൽ ദാൻ ഗോത്രക്കാരനായ മനോവ എന്നൊരാൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ വന്ധ്യയായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് ഒരു കുഞ്ഞ് ജനിക്കുമെന്ന് പ്രവചിക്കുന്നു. അങ്ങനെ സംഭവിക്കുകയും ചെയ്യുന്നതാണ് ഇന്നത്തെ ഒന്നാം വായനയിൽ നാം കാണുന്നത്. ഇന്നത്തെ സുവിശേഷത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ സ്നാപക യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ചുള്ള ലൂക്കാ സുവിശേഷകൻ്റെ വിവരണമാണ് കാണുവാൻ സാധിക്കുന്നത്. ഈ വിവരണം നാം വായിക്കുന്നത് ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 1-ാം അധ്യായം 5 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിലാണ്. അബിയായുടെ ഗണത്തിൽ സക്കറിയ എന്ന ഒരു പുരോഹിതനുണ്ടായിരുന്നു. അഹറോന്റെ പുത്രിമാരിൽപ്പെട്ട എലിസബത്തായിരുന്നു അവൻ്റെ ഭാര്യ. ഈ ദമ്പതിമാർ ദൈവത്തിനു മുൻപിൽ നീതിനിഷ്ഠരായിരുന്നു. കൂടാതെ എലിസബത്ത് വന്ധ്യയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് മക്കളില്ലായിരുന്നു. ഇരുവരും പ്രായം കവിഞ്ഞവരായിരുന്നു. ഈ ദമ്പതിമാർക്ക് ദൈവത്തിൻ്റെ ദൂതൻ ഗബ്രിയേൽ പ്രത്യക്ഷപ്പെട്ട് ഒരു കുഞ്ഞിനെ വാഗ്ദാനം ചെയ്യുകയും യോഹന്നാൻ എന്ന് പേര് നൽകുകയും ചെയ്യണമെന്ന് അരുളപ്പാട് ലഭിച്ചു. തുടർന്ന് ഈ അരുളപ്പാടനുസരിച്ച് ഇവയെല്ലാം സംഭവിക്കുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ സുവിശേഷത്തിലെ പ്രധാന പ്രമേയം. യേശുക്രിസ്തുവിൻ്റെ ജനനം ആഘോഷിക്കാൻ ഒരുങ്ങുന്ന നമുക്ക് പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും ജനന അറിയിപ്പുകൾ വായിച്ച് ധ്യാനിക്കുമ്പോൾ ആത്മീയ ഉണർവുകൾ ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. സക്കറിയ എലിസബത്ത് ദമ്പതിമാർ നീതിനിഷ്ഠരായിരുന്നു. എന്നാൽ പഴയ നിയമ ചിന്തയനുസരിച്ച് അവർ ദൈവത്തിൻ്റെ അപ്രീതിക്ക് പാത്രമായവരായിരുന്നു. മക്കളില്ലാത്ത കാരണത്താൽ ദൈവത്തിൻ്റെ മുൻപിൽ നീതിനിഷ്ഠരായി ദൈവത്തിൻ്റെ നിയമങ്ങൾ പാലിക്കാൻ അവരുടെ സങ്കടങ്ങളും വേദനകളും ഒരു തടസ്സമായിരുന്നില്ല. ദൈവസന്നിധിയിൽ നീതിനിഷ്ഠരാവുക എന്നതിനർത്ഥം പഴയ നിയമ ഉടമ്പടി വിശ്വസ്തതാപൂർവം ആചരിച്ച് ജീവിക്കുക എന്നതാണ്. അബ്രഹാം, നോഹ, ദാവീദ് ഇങ്ങനെ ദൈവസന്നിധിയിൽ നീതിനിഷ്ഠരായി ജീവിച്ച വ്യക്തികളുടെ ഒത്തിരിയധികം ഉദാഹരണങ്ങൾ പഴയ നിയമം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ദൈവത്തിൻ്റെ മുൻപിലും ലോകത്തിൻ്റെ മുൻപിലും നീതിനിഷ്ഠരായിരിക്കെ സഹിക്കേണ്ടി വരുന്നവർക്ക് ദൈവം നീതി നടത്തിക്കൊടുക്കുമെന്നതിൻ്റെ ഒരു വലിയ സാക്ഷ്യമാണ് സക്കറിയ എലിസബത്ത് ദമ്പതികളുടെ അനുഗ്രഹീതമായ ഈ ജീവിതം. ദൈവം ഇടപെടുന്നു, ദുഃഖമകറ്റി, അപമാനവും മാറിപ്പോയി. അത് അനുഗ്രഹമായി അവരുടെ ജീവിതത്തിൽ ഭവിച്ചു. അവർക്ക് ആജീവനാന്തം ആനന്ദിക്കുവാൻ വേണ്ടിയിട്ടുള്ള വകയുണ്ടായി എന്നുള്ളതാണ്. ഈ ആഗമനകാല യാത്രയിൽ ക്രിസ്മസിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന വേളയിൽ സക്കറിയായെ പോലെയും അതോടൊപ്പം തന്നെ എലിസബത്തിനെ പോലെയും ദൈവസന്നിധിയിൽ നീതിനിഷ്ഠരായി വചനം പാലിച്ച് ജീവിച്ച് കർത്താവിൻ്റെ കൽപ്പനകൾ പാലിച്ച് ക്രിസ്മസിനായി നമുക്കും നമ്മെ തന്നെ ഒരുക്കാം. അതിനായിട്ട് ആത്മാർത്ഥമായിട്ട് നമുക്ക് നീതിനിഷ്ഠരായി കർത്താവിൻ്റെ സന്നിധിയിൽ വർദ്ധിക്കുവാൻ വേണ്ട കൃപ നൽകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ഈ ദിവസങ്ങളിൽ കർത്താവിനോട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.